പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസം അത് പുണ്യങ്ങളുടെ പൂക്കാലമാണല്ലോ. ആ പരിശുദ്ധമായ റമദാനിലേക്ക് എത്തിപ്പെടുവാൻ ഇനി നമ്മുടെ മുമ്പിലുള്ളത് വളരെ തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണുള്ളത്. കഴിഞ്ഞ റമദാനിൽ നമ്മോടൊപ്പം ജീവിച്ചിരുന്ന പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അവർ അള്ളാഹുലേക്ക് യാത്രയായി. ആ റമദാൻ മാസത്തിലേക്ക് നമ്മെ എത്തിക്കുവാനും ആ റമദാൻ മാസം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും പടച്ച തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ അത് വിശ്വാസിക്ക് വളരെ പ്രതീക്ഷയുള്ള മാസമാണ്. കാരണം അത് പാപമോചനത്തിന്റെ പ്രതീക്ഷയാണ്, അതോടൊപ്പം തന്നെ സ്വർഗപ്രവേശനത്തിന്റെ പ്രതീക്ഷയാണ്. റമദാൻ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റം വളരെ വലുതാണ്. ആ മാറ്റം പരിശുദ്ധ ഖുർആനിലൂടെ ഉണ്ടാകേണ്ട മാറ്റമാണ്. സൂറത്ത് ബഖറയിൽ നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു ജനങ്ങളോടായി സംസാരിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശഹ്റു റമളാൻ ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ് ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് മാർഗദർശനമായിക്കൊണ്ടും നേർവഴി കാട്ടുന്നതും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമദാൻ. അതിലെ വചനങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക്, ആത്മാവിലേക്ക്, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതാണ്. ഖുർആനിനെ പറ്റി പറയുന്നു, ഖുർആന്റെ ഏതെങ്കിലും ആയത്ത് വല്ല പർവ്വത നിരകളിലും ഇറങ്ങിച്ചെന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഖുർആൻ ഇറങ്ങിയ പ്രകാരം ആ പർവ്വതങ്ങൾ പൊട്ടി തകർന്ന് തരിപ്പണമാകുമായിരുന്നു എന്നാണല്ലോ. അതുകൊണ്ട് ഓരോ മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്കും മനസ്സിലേക്കും ആത്മാവിലേക്കും ഈ ഖുർആൻ ഇറങ്ങിച്ചെല്ലേണ്ടത് ഉണ്ട്. അതുകൊണ്ട് ഓരോ മനുഷ്യനും ഈ റമദാൻ മാസത്തിലേക്ക് എന്താണ് അള്ളാഹു നിങ്ങളോട് എന്ന് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾ ആ ഖുർആനിൻ്റെ അകത്തളങ്ങളിലേക്ക് നടന്നകന്ന് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ അതിൻ്റെ വിശാലതയിലൂടെ നടന്നകന്ന് ആ ഖുർആൻ സംസാരിക്കുന്നത് എന്ത് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ്.
ഖുർആൻ കേവലമായി അറബി അക്ഷരങ്ങളിലൂടെ ഓതി തീർക്കേണ്ട ഒരു ഗ്രന്ഥമല്ല. എന്താണ് അള്ളാഹു സംസാരിക്കുന്നതെന്ന് എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം. കാരണം ഈ ഖുർആൻ സൃഷ്ടികർത്താവായ പടച്ച തമ്പുരാൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സംസാരിച്ച് നിർത്തിയപ്പെട്ട ഗ്രന്ഥമല്ല. മറിച്ച് അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരോടും ഉള്ള അള്ളാഹുവിൻ്റെ സംസാരമാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും ഓരോ ജനങ്ങളും ഈ ഖുർആൻ എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കട്ടെ. വആഖിർ ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.